ഹലോ, നമസ്കാരം. ഞാൻ ജയശ്രീ ഗോവിന്ദൻ, വെൽത്ത് മാസ്റ്റർ മെന്റർ. എന്തുകൊണ്ട് insurance number one wealth protection ടൂളാകുന്നു? പക്ഷേ അതറിയാത്ത ആരും തന്നെ അത് ഉപയോഗിക്കാറുമില്ല. മിക്ക ആളുകളും ഇൻഷുറൻസിനെ ചെലവായിട്ടാണ് കണക്കാക്കുന്നത്. എന്നാൽ സമ്പന്നർ അതിനെ സംരക്ഷണമായിട്ട് കരുതുന്നു. എൻ്റെ ഒരു സുഹൃത്ത് മികച്ച ബിസിനസ്സുകാരനായിരുന്നു. സന്തുഷ്ടമായ കുടുംബം, സുരക്ഷിതമായ ഭാവി, ഇങ്ങനെയെല്ലാം ഉണ്ടായിരുന്നു. അപ്രതീക്ഷിതമായ അപകടം എല്ലാ സമ്പാദ്യങ്ങളും ഇല്ലാതാക്കുന്നത് വരെ മാത്രം. അദ്ദേഹത്തിന് ഇല്ലാതിരുന്നത് ശരിയായ ഒരു ഇൻഷുറൻസ് ആയിരുന്നു. ശരിയായ ഇൻഷുറൻസ് നിങ്ങളുടെ കുടുംബത്തിന് സുരക്ഷ, സമ്പത്തിന് പ്രൊഡക്ട് പ്രൊട്ടക്ഷൻ, സെക്യൂർ ആയിട്ടുള്ള ഒരു ഫിനാൻഷ്യൽ ഫ്യൂച്ചർ എന്നിവ ഉറപ്പാക്കുന്നു. പക്ഷേ പലരും ഇത് മനസ്സിലാക്കുന്നില്ല. ഇൻഷുറൻസിനെ ഒരു സാമ്പത്തിക യാത്രയ്ക്കുള്ള സീറ്റ് ബെൽറ്റായിട്ട് കണക്കാക്കുക. നമ്മൾ സീറ്റ് ബെൽറ്റ് യാത്ര ചെയ്യുമ്പോൾ ഇടാറുണ്ടല്ലോ, പക്ഷെ അത് എപ്പോൾ ആവശ്യമാവുമെന്ന് നമുക്കറിയില്ല. ചിലപ്പോൾ അത് ആവശ്യമായി ആയില്ലായിരിക്കും. പക്ഷെ ആവശ്യമുള്ളപ്പോൾ അത് നമ്മളെ ജീവൻ രക്ഷിക്കാറുണ്ട്. അതുപോലെ തന്നെയാണ് ഒരു ഇൻഷുറൻസ് പ്രൊട്ടക്ഷൻ എടുക്കുന്നതും. നമ്മൾക്ക് ആവശ്യമുള്ളപ്പോൾ അത് നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യും, അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിനെ പ്രൊട്ടക്റ്റ് ചെയ്യും. നിങ്ങൾക്ക് ശരിയായ ഇൻഷുറൻസ് പരിരക്ഷയുണ്ടോ? കമൻറ്റ് ചെയ്യൂ താഴെ. കൂടുതൽ വിവരങ്ങൾക്കും ഗൈഡൻസിനും ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ ടേക്ക് കെയർ, ബൈ.